Kozhikode medical college കാഷ്വാലിറ്റിയിൽ പുക ഉയർന്നതിൽ ദുരൂഹത തുടരുകയാണ്. രാവിലെ പത്ത് മുപ്പതിന് മെഡിക്കൽ ബോർഡ് അ- അടിയന്തരമായി യോഗം ചേരുന്നുണ്ട്. പുക ശ്വസിച്ചാണ് വയനാട് സ്വദേശി നസീറിനെയും കൊയിലാണ്ടി സ്വദേശി ഗംഗയും മരിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഗംഗാധരന്റെയും നസീറിനെയുടെയും മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യും. തീപിടുത്തമുണ്ടായതിൽ മെഡിക്കൽ കോളേജ് എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ വിഭാഗങ്ങളിൽ പരിശോധനയും ഇന്ന് നടക്കുന്നുണ്ട്. എ കെ അഭിലാഷും വി എസ് രഞ്ജിത്തും നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഭിലാഷ് ഇപ്പോൾ ആ, ആ, പുക ഉയർന്ന കാഷ്വാലിറ്റിയിലാണ് ഉള്ളത്. രഞ്ജിത്ത് ഇപ്പോൾ നിൽക്കുന്നത് മോർച്ചറിക്ക് മുന്നിലാണ്. ആദ്യം ഞാൻ അഭിലാഷിലേക്കൊന്ന് പോയി വരാം. അഭിലാഷ്, ഇപ്പോൾ പൂർണ്ണമായും സ്ഥിതികൾ നിയന്ത്രണ വിധേയമാണ്. ഇന്നലെ മെഡിക്കൽ സൂപ്രണ്ടുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ യു പി എസിലുള്ള പൊട്ടിത്തെറിയാണ് അഥവാ പുക ഉയർന്നതാണ് ഈ പെട്ടെന്നുള്ളൊരു അപകടമുണ്ടായത് എന്നാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും ആദ്യം നമുക്ക് അറിയേണ്ടത്, മരണം സംഭവിച്ചിരിക്കുന്നത് പുക ശ്വസിച്ചാണോ? Good morning Abhilash.
തീർച്ചയായിട്ടും ഈ കാര്യത്തിലാണ് ഒരു തീരുമാനം, ഒരു വിശദീകരണം ലഭ്യമാകേണ്ടത്. ഇന്നലെ മെഡിക്കൽ കോളേജ് അധികൃതരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിശദീകരണം ഇത്തരത്തിൽ പുക ശ്വസിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടല്ല ഇത്തരത്തിൽ മരണമുണ്ടായത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ചില ദുരൂഹതകളുണ്ട്. കാരണം ബന്ധുക്കളടക്കം അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇത് പെട്ടെന്ന് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. അതായത് പുക ശ്വസിക്കുകയും അതോടൊപ്പം തന്നെ ശ്വാസം മുട്ടൽ അനുഭവിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ മരണം സംഭവിച്ചത് എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇപ്പോൾ മരിച്ചിരിക്കുന്ന അഞ്ചു പേരിൽ നാലു പേരുടെ കാര്യത്തിലാണ് ഇപ്പോൾ സംശയമുള്ളത്. ഇതിൽ രണ്ടു പേരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ഒരു തീരുമാനം ഇതിനകം തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മറ്റ് രണ്ടു പേരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമുണ്ടായിട്ടില്ല. പക്ഷേ ബന്ധുക്കൾ ഈ കാര്യം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ ഇന്നിപ്പോൾ പത്തരയോടുകൂടി മെഡിക്കൽ ബോർഡ് ചേരുന്നുണ്ട്. ആ യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനം എടുക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. പ്രധാനമായും ബന്ധുക്കളുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോവുക എന്നുള്ള കാര്യം കൂടി നമുക്ക് വ്യക്തമാവുന്നുണ്ട്. ഏതായാലും അതോടൊപ്പം തന്നെ ഇത് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ എങ്ങനെ തീപിടിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധന നടത്തേണ്ടതുണ്ട്. fireforce യൂണിറ്റിൻ്റെ വിഭാഗത്തിൽ നിന്നുള്ള പരിശോധന ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളുടെ പരിശോധന കൂടി ഇവിടെ നടത്തും. പ്രധാനമായും മൂന്ന് നില വരെ ഇന്നലെ ഇത്തരത്തിൽ പുക ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഏഴ് നാൽപ്പതോടു കൂടിയാണ് ഇവിടെ ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുകയും പിന്നീട് വലിയ തരത്തിൽ പുക ഉയരുകയും ചെയ്തത്. വലിയ തരത്തിൽ ഭയാശങ്കകൾ ആ സമയത്ത് ഉയർന്നു വരികയും ചെയ്തു. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ വളണ്ടിയർമാർ, ജീവനക്കാർ എല്ലാവരും ചേർന്നുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ആശുപത്രിയിൽ ഉണ്ടായിരുന്ന രോഗികളെ പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലൊരു ജീവഹാനിയിലേക്ക് പോയിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. ഇത് സംബന്ധിച്ച് മറ്റ് ഇത് അനുബന്ധ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. കാരണം ഇവിടെ ഇത്തരത്തിൽ വലിയൊരു ആശുപത്രിയുടെ പ്രവർത്തനം നിലയ്ക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന കാഷ്വാലിറ്റിയിലുള്ള മറ്റാളുകളെ എങ്ങോട്ട് മാറ്റും, അവരെ എങ്ങനെ ചികിത്സിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കേണ്ടിയിരുന്നു. ഇതിൽ മുപ്പത്തിനാല് പേരെ മറ്റ് പല ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റുള്ള ആളുകളെ ഇവിടെ kozhikode മെഡിക്കൽ കോളേജിലെ തന്നെ മറ്റ് ബ്ലോക്കുകളിലേക്ക് തന്നെയാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ I C യുവിൻ്റെ പ്രവർത്തനവും അതോടൊപ്പം തന്നെ വെന്റിലേറ്റർ പ്രവർത്തനവും സ്വാഭാവികമായ നിലയിൽ പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്.
ശരി
പക്ഷേ അതോടൊപ്പം തന്നെ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ ബീച്ച് ആശുപത്രിയിലേക്കായിരുന്നു ഈ കാഷ്വാലിറ്റി സംവിധാനം മാറ്റിയത്. പക്ഷേ അവിടേക്കുള്ള ആളുകളെ, അതായത് ഇവിടെയുള്ള ജീവനക്കാരെ അങ്ങോട്ട് മാറ്റുമെന്നുള്ള അറിയിപ്പ് നേരത്തെ വന്നിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
ഇവിടുത്തെ നേഴ്സാണോ?
ഇവിടെ നേഴ്സിംഗ് അസിസ്റ്റൻ്റാ, വിളിക്കാം.
ഈ നിങ്ങളെ വേറെ ഇടയ്ക്ക് മാറ്റിയിട്ടുണ്ടോ?
ആ പേഷ്യൻ്റ് ബീച്ചിലോട്ട് മാറ്റിയിട്ടുണ്ട്, വേറെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നിങ്ങളിവിടെ തന്നെയാണോ?
ആ, ഞങ്ങളിവിടെ ഡ്യൂട്ടി ആയിരുന്നു, ഒ പി കൗണ്ടറിലായിരുന്നു.
ഇപ്പോൾ ഇവിടെ അടച്ചിട്ടിരിക്കുകയാണല്ലോ.
ആ, ഇപ്പം അടച്ചിട്ടേക്കുവാ.
നിങ്ങളെ മാറ്റിയിട്ടില്ല എങ്ങോട്ടും?
എങ്ങനെ?
നിങ്ങളെ മറ്റാശുപത്രിയിലേക്ക് മാറ്റിയോ? ഏതെങ്കിലും വിഭാഗത്തിലേക്ക് മാറ്റിയോ?
ഇല്ല, ഞങ്ങൾ ഇന്നലെ ഇവിടെ ഡ്യൂട്ടി ആയിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾക്കിവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡ്യൂട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അഡ്മിഷൻ അഥവാ വരുവാണെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇന്ന് രാവിലെ എവിടെയാണ് ഡ്യൂട്ടി ഇട്ടിരിക്കുന്നത്?
ഇന്ന് രാത്രി രാവിലെ ഇപ്പോൾ ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പോൾ ഏഴര ആകുമ്പോൾ ഞങ്ങളുടെ ഷിഫ്റ്റ് തീർന്നു. ഞങ്ങൾ സംഭവം നടക്കുമ്പോൾ ഇന്ന് രാത്രി ഇവിടെ ഡ്യൂട്ടിയാണ്.
അല്ല, ഇപ്പോൾ ഇപ്പോൾ അല്ല ഇപ്പോൾ വന്നിരിക്കുന്ന ആളുകളെ എങ്ങോട്ടാണ് മാറ്റിയിരിക്കുന്നത്?
ഇപ്പോൾ സൂ എല്ലാവരും ബീച്ചിലോട്ടാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഡോക്ടേഴ്സ്
പക്ഷെ അവരിപ്പോഴും ഇവിടെ ഉണ്ടല്ലോ, അവരിൽ പലരും ഇവിടെ ഉണ്ടല്ലോ.
അത് നമുക്കറിയത്തില്ല.
ഏതായാലും ഇക്കാര്യത്തിൽ ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. കാരണം ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരിൽ രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരെ നേരത്തെ ബീച്ച് ആശുപത്രിയിലേക്ക് മാറ്റുമെന്നുള്ള അറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു നിർദ്ദേശം ഇവരുടെ ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു.
അതേ രണ്ട് കാര്യങ്ങളാണ്.
അതായത് പെട്ടെന്നുണ്ടായ ഒരു അപകടം
ബീച്ച് ആശുപത്രിയിൽ പത്ത് മുപ്പത്തിനാലോളം ആളുകളെ മാറ്റിയിട്ടുണ്ട്. അവിടേക്ക് പക്ഷേ വേണ്ടത്ര ആശുപത്രി ജീവനക്കാരെ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റണം. അപ്പോൾ അവർ ഇവിടെ ഡ്യൂട്ടിക്ക് വന്നാൽ ഇവിടെ ഇപ്പം ഇന്ന് രാവിലെ കാര്യമായിട്ട് പണിയൊന്നുമില്ലല്ലോ. കാഷ്വാലിറ്റിയിൽ ഇനിയും ആളുകളെ എടുത്തു തുടങ്ങിയിട്ടില്ലല്ലോ അഭിലാഷ്.
ഇല്ല, കാഷ്വാലിറ്റി സംവിധാനം ഇവിടെ പൂർണ്ണമായും, അതായത് kozhikode മെഡിക്കൽ കോളേജിലെ പുതിയ ബ്ലോക്ക് പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ പരിശോധന നടത്തിയതിന് ശേഷം, അതായത് ഈ മെഡിക്കൽ ഉപകരണങ്ങൾക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ, അതായത് ഈ വയറിങ്ങുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇതിൻ്റെ പ്രവർത്തനം പുനഃസ്ഥാപിക്കാൻ കഴിയൂ.
ശരിക്കും അഭിലാഷ് അവിടെ തീ പിടിച്ചായിരുന്നോ? നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? ഇന്നലെ സൂപ്രണ്ട് പറഞ്ഞത് അവിടെ ഫയറും സ്മോക്കും ഉണ്ടായി എന്നാണ്.
അതുവരെ ഒരു പകരം ആ തീർച്ചയായിട്ടും വലിയൊരു പൊട്ടിത്തെറി ശബ്ദം കേട്ടു എന്ന് തന്നെയാണ് അറിയുന്നത്. കാരണം ഏഴ് നാൽപ്പതോടുകൂടി ഇതിന് മുമ്പായി തന്നെ ഇന്നലെ സി ടി യൂണിറ്റിൽ ചില അപാകതകളുണ്ടായിരുന്നു. കാരണം പ്രവർത്തന രഹിതമാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തി ഇന്നലെ വൈകുന്നേരത്തോടെ കൂടി നടത്തുകയും ചെയ്തു. അതിനുശേഷം ഏതാണ്ട് ഒന്ന് രണ്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു പൊട്ടിത്തെറിയും അതോടൊപ്പം അവിടെ പുക ഉയരുകയും ചെയ്തത്. തീപിടുത്തമുണ്ടായോ എന്ന് ചോദിച്ചാൽ അക്കാര്യത്തിൽ ഒരു ഇപ്പോഴും കൃത്യമായ ഒരു മറുപടി പല ഭാഗത്തുനിന്നും ലഭിക്കുന്നില്ല. ഏതായാലും വലിയ പുക, അതായത് മൂന്ന് നിലയോളം ഉയരുന്ന ഏഴ് നില കെട്ടിടമാണിത്. അതിൻ്റെ മൂന്ന് നിലയോളം ഉയരുന്ന തരത്തിൽ പുക ഉയർന്നു എന്നതാണ്. ആ സമയത്ത് തീപിടുത്തം, അടിത്തട്ടിൽ ഏതെങ്കിലും തരത്തിൽ തീപിടുത്തം ഉണ്ടായോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും
നമുക്കതിൻ്റെ ബാഹ്യചിത്രം കൂടി ഒന്ന് കൊടുക്കണം, കൂടുതൽ പ്രതികരണങ്ങൾ കൂടി എടുക്കണം. അഭിലാഷ്, അവിടെയുള്ളവരുടെ പ്രതികരണം എടുക്കാം, പരാതിയുള്ളവരുടെ പ്രതികരണം കൂടി നമുക്ക് അഭിലാഷ് ഒന്ന് എടുത്തോളൂ. നമുക്ക് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് രണ്ട് ചോദ്യങ്ങൾക്കാണ്, മൂന്ന് ചോദ്യങ്ങൾക്കാണ് ഉത്തരം വേണ്ടത്. ഒന്ന്, ഈ ഇന്നലെ ഇവിടെ സ്മോക്ക് മാത്രമാണോ ഉണ്ടായത്, തീ പിടിച്ചിരുന്നോ? അത് പുതിയ ബിൽഡിംഗ് ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നര വർഷമേ ആവുന്നുള്ളൂ, അവിടെ അങ്ങനെ തീ പിടിക്കേണ്ട ഒരു സാഹചര്യവുമില്ല. അങ്ങനെയാണെങ്കിൽ ആ പണിയിൽ എന്തോ പണി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഈ പുക കാരണമാണോ മരണമുണ്ടായത് എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം. മൂന്നാമത്തത്, എന്തുകൊണ്ടാണ് ബീച്ച് ആശുപത്രിയിൽ ഈ രോഗികളെ പ്രവേശിപ്പിച്ചിട്ടും വേണ്ടത്ര ജീവനക്കാരെ അവിടേക്ക് എത്തിക്കാത്തത് എന്ന മൂന്നാമത്തെ ചോദ്യമുണ്ട്. ഒരു യൂണിറ്റ് വേണമെങ്കിൽ നമുക്ക് ബീച്ച് ആശുപത്രിയിലേക്ക് വിടാവുന്നതാണ്.